എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയമേ സ്വന്തം വില കളയുന്ന ഒമ്പത് കാര്യങ്ങൾ. മറക്കരുത്, സ്വന്തം വില കളയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കാൻ സമയമില്ലല്ലോ. എല്ലാവർക്കും സമയത്തിനാണ് പ്രാധാന്യം. കുറച്ച് സമയം കൊണ്ട് ഈ എട്ടൊമ്പത് കാര്യങ്ങളെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചാണ് നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വരുന്നതെങ്കിൽ നിങ്ങളുടെ വാല്യൂ കൂടിക്കൊണ്ടേയിരിക്കും. അതിലേതൊക്കെയാണ് എന്ന് ഓരോന്നോരോന്നായിട്ട് നോക്കാം. നമ്പർ വൺ എന്ന് പറയുന്നത്, ഞാൻ മറന്നു പോയായിരിക്കും, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ കുറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, വിട്ടുപോരല്ലോ പോയിന്റ്. ഒന്ന്, ഈ അകൽച്ച കാണിക്കുന്നവരോട് നിങ്ങൾ കൂടുതൽ അടുക്കാൻ ശ്രമിക്കരുത്. ഏതെങ്കിലും കാരണവശാൽ നിങ്ങളുടെ സ്വഭാവത്തിലോ പെരുമാറ്റത്തിലോ ഒക്കെ എന്തെങ്കിലുമൊക്കെ വൈരുദ്ധ്യങ്ങൾ അവർക്ക് ഫീൽ ചെയ്തുകൊണ്ടാകാം. പരസ്പരം ഒരു കണക്ടിവിറ്റി കിട്ടാതെ വരുമ്പം അവർ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ഫോൺ ചെയ്യുന്ന സമയത്ത് പിന്നെ വിളിക്കാം, ഞാൻ അങ്ങോട്ട് വിളിക്കാം എന്ന് പറഞ്ഞ് വിളിക്കാതിരിക്കുക, കാണാമെന്ന് പറഞ്ഞ സ്ഥലത്ത് കാണാതിരിക്കുക, അല്ലെങ്കിൽ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം ഏതെങ്കിലും വിധത്തിലുള്ള ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് കയറി ഇടയ്ക്കിടയ്ക്ക് അപ്രോച്ച് ചെയ്യാതിരിക്കുക. അങ്ങനെ അപ്രോച്ച് ചെയ്യുന്നൊരു മനോഭാവം നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വാല്യൂ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആരാണോ നിങ്ങൾക്ക് വാല്യൂ തരേണ്ടത് അവരുടെ വില അവരുടെ ഉള്ളിൽ നിങ്ങളെപ്പറ്റി നഷ്ടപ്പെടുന്നു. അതായത് അകൽച്ച കാണിക്കുന്നവരോട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കരുത്, നമ്പർ വൺ. നമ്പർ ടു എന്ന് പറയുന്നത് ഓവർ ഷെയറിങ് പാടില്ല. അപ്പം നിങ്ങളുടെ കാര്യത്തെ സംബന്ധിച്ചാണെങ്കിൽ പലപ്പോഴും നമുക്ക് ഓവറായ രീതിയിൽ കാര്യങ്ങൾ ഇങ്ങനെ വളവളാന്ന് പറയും. അവർക്കത് അറിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ കൂടുതലായ രീതിയിൽ, പ്രത്യേകിച്ച് നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളോ അതിൽ തന്നെ അച്ചീവ്മെൻ്റ് ഉള്ള കാര്യത്തെപ്പറ്റി നിങ്ങളുടെ കഴിവുകളെ സംബന്ധിച്ചും ഇങ്ങനെ കൂടുതലായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരെ സംബന്ധിച്ച് പറഞ്ഞാൽ അത് കേട്ട് കേട്ട് മടുത്തു. ഇത് മുമ്പ് നിങ്ങൾ പറഞ്ഞായിരിക്കും, പക്ഷെ നിങ്ങൾ പറഞ്ഞ് മറന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ ഓവറായിട്ടുള്ള ഷെയറിങ് പലപ്പോഴും നിങ്ങളുടെ വാല്യൂ നഷ്ടപ്പെടുന്നുള്ളതാണ്. അത് വളരെ ശ്രദ്ധിക്കുക. അതാണ് രണ്ടാമത്തെ പോയിന്റ്. എങ്കിൽ മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് അമിതമായിട്ടുള്ള ആശ്രയം പാടില്ല. അമിതമായ ആശ്രിതത്വം, എന്തിനും ഏതിനും ഓരോ വ്യക്തികളെ കൊണ്ട് ചെയ്യിക്കുക, അല്ലെ അവരില്ലാതെ കാര്യം നടക്കില്ല എന്നൊക്കെയുള്ള ചില ചിന്തകൾ, അമിതമായ രീതിയിലുള്ള അവരോടുള്ള അവരെ കൊണ്ട് ചെയ്യിക്കുക, അവരില്ലെങ്കിൽ ആ ജോലി നടക്കില്ല, അല്ലെങ്കിൽ ഞാൻ ഇന്ന സ്ഥലത്തൊരു കാര്യം സാധിക്കാൻ പോകും, നീ ഇവിടെ വരൂ, എപ്പോഴും എപ്പോഴും ആശ്രിതത്വ മനോഭാവം നമ്മളിൽ വളരും. അങ്ങനെ ആദ്യം ഒരുപക്ഷെ അവരുടെ സ്നേഹം കിട്ടാനോ അവർ നിങ്ങളെ പരിഗണിക്കുമോ എന്നൊക്കെ വിചാരിച്ചായിരിക്കും അവരുടെ ഒരു സഹായം തേടി, നിങ്ങൾക്ക് ആവശ്യമൊന്നും ഉണ്ടാവില്ല, എന്നാൽ തന്നെ അവരെയും കൂടെ ചേർത്ത് നിർത്താൻ ശ്രമിക്കും. ഇത് പല പ്രാവശ്യമായി കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അമിതമായ ആശ്രിതത്വം നിങ്ങൾ ശീലമായി കഴിഞ്ഞാൽ നിങ്ങളെ മറ്റുള്ളവർ വില കുറച്ച് മാത്രമേ കാണൂ. അതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്, പല പല സന്ദർഭങ്ങളിലും യെസ് പറയേണ്ട സന്ദർഭങ്ങളിൽ അത് പറയാതിരിക്കുക. യെസ് എന്നുള്ളത് അവരെന്ത് വിചാരിക്കും, പിന്നീടാട്ട് നാളെയാട്ട്, അതിലൂടെ പിന്നീട് ഒരുപാട് കോൺസിക്വൻസ് ഉണ്ടാകും.
അപ്പോഴും നിങ്ങളുടെ വാല്യൂ ആണ് അവിടെ പോകുന്നത്. അപ്പോൾ എസ് പറയേണ്ട സമയത്ത് എസ് പറയുകയും നോ പറയേണ്ടടത്ത് പറയേണ്ടതുപോലെ പറയുകയും. അതിനകത്താണ് ചിലപ്പോൾ പലപ്പോഴും നോ കൃത്യസമയത്ത് പറയേണ്ടിടത്ത് നമ്മൾ അത് പറയില്ല, പിന്നീടാട്ടെ നോക്കും, അത് കൂടുതൽ കോംപ്ലിക്കേഷൻ ആകും. അപ്പം നമുക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങളോ അഭിരുചിയില്ലാത്ത കാര്യങ്ങളോ അത് നോക്കിലും വാക്കിലും പ്രവൃത്തിയിലും മറ്റുള്ള സ്ഥലത്ത് വരുമ്പം അത് സാഹചര്യവും സന്ദർഭവും നോക്കി നോ പറയാൻ പഠിക്കണം. ഇതില്ലെങ്കിൽ നിങ്ങളുടെ വില പോകും. അപ്പോൾ എസ് പറയേണ്ടത് എസ്സും നോ പറയേണ്ടത് നോയും പറയേണ്ടതുപോലെ പറയാത്തത് കൊണ്ട് ഉണ്ടാകാവുന്ന മൂല്യച്യുതി അത് വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, പല കാര്യങ്ങളും സംസാരിക്കുമ്പോൾ ഒരു ഗ്രൂപ്പിലായിക്കോട്ടെ വ്യക്തികളോടായിക്കോട്ടെ ഇടയ്ക്ക് കയറി സംസാരിക്കുക എന്ന് പറയും. പലപ്പോഴും ഇടയ്ക്ക് കയറി സംസാരിക്കുന്നത് ആ സമയത്ത് പറയുന്ന കാര്യങ്ങളോട് യാതൊരു റിലവൻസും ഇല്ലാത്തായിരിക്കും. നമുക്കെന്തെങ്കിലും പറയണമെന്ന് വിളമ്പിയേക്കുക, അങ്ങ് കുടഞ്ഞിട്ടേക്കുക. ഇത് നിങ്ങളുടെ വില കളയുന്ന, മറ്റുള്ളവർ നിങ്ങളിൽ കാണുന്ന വാല്യൂവിനെ നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ക്ലിയർ ആകുന്നുണ്ടോ? അടുത്തത് വാക്കുകളാണ്. എപ്പോഴും കമ്മ്യൂണിക്കേഷൻ മനുഷ്യർ വാക്കുകൾ കൊണ്ടാണല്ലോ. പുറത്തേക്ക് വിടുന്ന വാക്കുകൾ ഏറ്റവും ശ്രേഷ്ഠമുള്ളതാക്കുക. നമ്മളെപ്പോഴും പുറത്തോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അകത്തൊന്ന് സംസാരിച്ച് തീരുമാനം എടുത്തിട്ടാണല്ലോ വാക്കുകൾ പുറത്തോട്ട് വരിക. ചിലരുണ്ട് ഒന്നും നോക്കാതെ എടുത്തടിച്ച് കണക്ക് സംസാരിക്കും, അത് നിങ്ങളുടെ വില കുറയ്ക്കും. പുറത്തോട്ട് വിടുന്ന വാക്കുകൾ കൃത്യതയോടും സഭ്യമായതും ആണോ എന്നുള്ളത് ചെക്ക് ചെയ്ത ശേഷം പുറത്തേക്ക് വിടുക. നമ്മുടെ വാ തുറക്കാതെ പുറത്തേക്ക് ശബ്ദം വരില്ലല്ലോ. അപ്പോൾ ആ ഒരു നിയന്ത്രണം നമ്മളിൽ വേണം. പുറത്ത് ആരോട് എപ്പോൾ സംസാരിക്കണമെന്നുള്ള ആ കൃത്യത ഇല്ലാതെ ഉള്ള കമ്മ്യൂണിക്കേഷൻ നിങ്ങളുടെ വാല്യൂ നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അടുത്തത്, എപ്പോഴും നമ്മൾ വസ്ത്രധാരണത്തിലൂടെ പലരെയും പലരും വിലയിരുത്താറുണ്ട്. സാഹചര്യത്തിന് യോജിച്ച രീതിയിലുള്ള വസ്ത്രധാരണം. നമ്മളൊരു വിവാഹത്തിന് പോകുമ്പോൾ ഉള്ള വസ്ത്രധാരണമാണോ ഒരു മരണ വീട്ടിൽ പോകുമ്പോൾ? ഇനിയിപ്പോൾ കാഷ്വലായിട്ട് നമ്മൾ പോകുന്ന വഴിക്കാണ് ഒരു മരണവാർത്ത അറിഞ്ഞു, അപ്പോൾ പോയി ഓടിപ്പോയി കാണുന്ന കണക്കല്ല. കൃത്യതയോടുകൂടി അങ്ങനെയുള്ള ഇവൻറ്റുകൾക്ക് പോകുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആ ഒരു ഡ്രസ് കോഡിനെ സംബന്ധിച്ചൊരു അപ്പീലുണ്ടാകണം. കാരണം ഡ്രസ്സിലൂടെയും പുറമേയുള്ള ആവരണത്തിലാണ് ആൾക്കാർ കൂടുതൽ ഫോക്കസ് ആകുന്നത്. അത് കൃത്യതയോടുകൂടി അല്ല എങ്കിൽ നിങ്ങളുടെ വാല്യൂ പോകത്തേ ഉള്ളൂ. അടിപൊളി കളറായിട്ടുള്ള ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് പലപ്പോഴും ദേവാലയങ്ങളിലൊക്കെ പോവുക. ദേവാലയങ്ങളിലൊക്കെ ഒരു മിതത്വമാണല്ലോ ആവശ്യം. ഇപ്പോൾ ഒരു വ്യക്തിയുടെ മനസ്സാണ് പുറത്ത് കാണുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളിപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം സോഷ്യൽ മീഡിയ ആക്റ്റീവായിട്ട് അതിലൂടെയാണ് ജീവിതം പോകുന്നത്. നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ facebook എന്നാണല്ലോ പറയുന്നത്, നമ്മുടെ ഫേസിൻ്റെ ഒരു ബുക്കാണ് പുറത്ത് കാണുന്നത്. അതിലൂടെ പോസ്റ്റ് ചെയ്യുന്ന നമ്മുടെ ഇമേജുകൾ നിങ്ങളുടെ ഇൻറ്റൻഷനാണ് കാണിക്കുക. ചിലരുടെ ഫോട്ടോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ ഡി പി ആയിട്ടിരുന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെയാണ്. പലരും ഒരു വ്യക്തിയുടെ ഉൾമനസ്സാണ് കാണിക്കുന്നത് നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചറിനകത്ത്. ഇപ്പോൾ കാലഘട്ടം മാറുന്നതിന് ശ്രദ്ധിച്ചോണം. പ്രായത്തിന് യോജിക്കാത്ത രീതിയിലുള്ള കൺസെപ്റ്റുകൾ വെച്ചിട്ടുള്ള ഫോട്ടോസൊക്കെ നിങ്ങളുടെ ഇമേജായിട്ട് ഇടുക. ഇതെല്ലാം വ്യക്തിത്വത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ വില തന്നെ കുറയ്ക്കുന്ന സംഗതികളായിട്ട് മാറുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് യാചിച്ച് പുറകെ ചെല്ലരുത്.
അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് നമുക്ക് ചില ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, പോളിസിയൊക്കെ എടുപ്പിക്കുക. നമ്മുടെ നിങ്ങളുടെ ഒരു ബന്ധുവായിരിക്കാം, ആ ബന്ധുവിനോട് നിങ്ങൾക്ക് ആ റിലേറ്റീവിന് പണ്ട് തൊട്ട് നല്ല വാല്യൂ സ്നേഹമൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഈ ആൾ ചെന്ന് പെട്ടിരിക്കുന്ന ഇപ്പോൾ ഇൻഷുറൻസ് കമ്പനിയിലാണ്. അപ്പോൾ അവർ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് പരിചയമുള്ളവരെ എല്ലാം പിടിച്ച് നിർത്തിക്കൊള്ളാൻ പറയും. അതിനെന്തൊക്കെ സംസാരിക്കണം, വിടരുത്, അവരുടെ പുറകെ നടക്കണം, അവരെ ശല്യപ്പെടുത്തി എങ്ങനെങ്കിലും പോളിസി എടുപ്പിക്കണം എന്നൊക്കെ ആയിരിക്കും അവരെ സംബന്ധിച്ച് ടാർഗറ്റാണ് ലക്ഷ്യം. അപ്പോൾ ഇവരിങ്ങോട്ട് വന്ന് നമ്മുടെ അടുത്ത് ഇഷ്ടമല്ലെങ്കിലും കൂടുതൽ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും, ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ. ഒരുപക്ഷെ അവർ പുറത്തൊന്നും പറയുന്നുണ്ടാവില്ല, പക്ഷെ നിങ്ങളെപ്പറ്റിയുള്ള മതിപ്പ് അവരുടെ ഉള്ളിൽ നിന്ന് ഇല്ലാതാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും യാചിച്ച് ഒരു കാര്യത്തിനും പുറകെ നടക്കാതിരിക്കുക. അവിടെ നമ്മുടെ നിയന്ത്രണം, ആത്മനിയന്ത്രണം സ്വയം ഏറ്റെടുക്കാൻ സാധിക്കും. ഇൻഷുറൻസിൻ്റെ കേസിൽ മാത്രമല്ല, മറ്റു പല റിലേഷൻസിലും നമ്മൾ യാചിച്ച് പുറകെ നടന്ന് നേടാൻ പോകരുത്. അത് നിങ്ങളുടെ വിലയാണ് കുറയുന്നത്. ഏറ്റവും ലാസ്റ്റ് അറിയാനുള്ള ഒമ്പതാമത്തെ വിഷയം എന്ന് പറയുന്നത്, ഈ ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിബന്ധങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. ചില ട്രോമകൾ, എന്തെങ്കിലും കുറവുകൾ, അല്ല അവരുടെ കുടുംബത്തിൽ സംഭവിച്ച ഒരു വിഷയം, ഉടനെ ആ ട്രാജഡിയെ സംബന്ധിച്ച് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുക. അവരെ അവർ മറക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇത് കാണുമ്പോൾ എന്തോ എന്നത്തെ പ്രശ്നം എന്തായി, അവർ ഒരിക്കലും അത് ഓർക്കാനോ അല്ല ഈ വ്യക്തി ചോദിക്കുന്നതോ ആഗ്രഹിക്കാത്തതാണ്. അല്ലെങ്കിൽ വിവാഹപ്രായം എത്തിക്കുന്ന കുട്ടിയാണെങ്കിൽ എന്താ കല്യാണമൊന്നും ആയിട്ടില്ലേ, അത് ചോദിക്കുക. അതോടൊപ്പം തന്നെ എന്തെങ്കിലും അസുഖങ്ങൾ, രോഗങ്ങളുണ്ടെങ്കിൽ, സാമ്പത്തികമായ പരാധീനതയുണ്ട്, ഈ ട്രാജഡി അവർക്കുണ്ട് എന്ന് ചോദിക്കുന്നവർക്കറിയാം. ഇവർ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് അവരെ വ്രണപ്പെടുത്തും. വ്രണത്തെ കുത്തി നോവിക്കുക എന്ന് പറയും. അപ്പോൾ ഈ കുത്തി നോവിക്കുന്നവരോടുള്ള വാല്യൂ പൊതുവെ നഷ്ടപ്പെടുന്നു. ഇങ്ങനെ നമ്മുടെ സ്വന്തം വില കളയുന്ന കുറേ കാര്യങ്ങൾ. ഇത് ഞാൻ എട്ടൊമ്പത് പോയിന്റുകൾ അതിൽ പ്രധാനപ്പെട്ടത് പറഞ്ഞതേ ഉള്ളൂ. ഇതുകൂടാതെ ഒരുപാടുണ്ട്. നമ്മുടെ സ്വഭാവത്തിൽ അറിഞ്ഞും അറിയാതെയും വന്നിരിക്കുന്ന ഈ സംഭവത്തെ സൂക്ഷിച്ച് ഡെലിവറി ചെയ്തില്ല എങ്കിൽ നിങ്ങളെന്നും വാല്യൂ ഇല്ലാത്തവരായി മാറുന്നു എന്നുള്ളതാണ്. ഞാനിത് പറയുമ്പം നമുക്ക് പരിചയമുള്ളവരും ബന്ധുക്കളുടെ ഇടയിലും ചുറ്റുപാടുമൊക്കെ ഇങ്ങനെ ഒരുപാട് വ്യക്തിത്വങ്ങളെ കാണാൻ സാധിക്കും. അതൊക്കെ ഒന്ന് ഓർത്ത് വിലയിരുത്തുക. നമ്മളിലുമൊക്കെ അതുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് വേണ്ട കറക്ഷൻസ് വരുത്തുക. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാല്യൂ ഉണ്ടാകുന്നതാണ് ഈ സമൂഹത്തിൽ. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.